ഗൈസ്, നിങ്ങൾ വിദേശത്ത് കോയിനെ അറക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോയിനെ അറുത്ത് ഫ്രൈ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടും. നമുക്ക് എന്നാ പിന്നെ പന്നിപ്പനി, എന്നാ പന്നിപ്പനി എന്ന് പറയുന്നത് മറ്റേ എന്തെന്നേനും പക്ഷിപ്പനിയില്ല, അതെല്ലാം വേണേൽ നമുക്ക് ഒഴിവാക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ പൗഡർ ഇട്ട് കുളിപ്പിച്ച് സോപ്പിട്ട് എന്നാ പറയാ ഫെയർലെല്ലാം തേച്ച് ഇങ്ങനെയാണ് ആടെ അറക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടും. ഞാൻ കാണിച്ചുതരാം, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞെട്ടും. സീന് വീഡിയോ. എൻ്റെ മക്കളെ നല്ല സുന്ദരി കോഴിക്കുട്ടി, നല്ല നകല മുറിച്ചു കൊടുക്കുന്നുണ്ട്. അതാ മോനെ, ഇതെന്നാ ഷഡ്ഡിയാ? ഓ ഷഡ്ഡിയെന്നല്ല, വേറെന്തോ. ആ എന്തെല്ലോ തേക്കുന്നുണ്ട്, ബ്രഷ് ഇട്ട് തേക്കുന്നുണ്ട്, സ്പ്രേ അടിച്ചു കൊടുത്തെന്ന് തോന്നുന്നു. ഇത് മറ്റേ കോമ്പ് ചെയ്യുന്ന ചീർപ്പെല്ലാം ഉണ്ട്. ഈ എൻ്റെ മോനെ കൃഷ്ണ എന്നാ മറ്റേ പീലിയില്ല, എന്നാ മൈപ്പീലിയാ അല്ല ആ സാധനം, ആ സാധനം ഇട്ട് വരക്കുന്നുണ്ട്. എന്തിനാന്ന് ദൈവത്തിനറിയാം. നമ്മള് ഇവിടെ നമ്മളെ നാട്ടിലെ പീടികയിൽ പോയി കഴിഞ്ഞാൽ ഒരു കത്തി എടുക്കുന്ന കാണാ, അറക്കുന്ന കാണാ, മുറിക്കുന്ന കാണാ, സംഭവം തീർന്നു. ഇതിപ്പോ ഇവിടുന്ന് ഫെയർ ലവ്ലിയാന്ന് തോന്നുന്നു, ഫെയർ ലവ്ലി. താടി താടിക്കെല്ലാം പരട്ടി കൊടുക്കുന്നുണ്ട്, താടി വളരാനാന്ന് തോന്നുന്നു. അതാ ഇത്ര സമയം കണ്ട കോയാത്. ഇവർ ഇങ്ങനെ അറക്കാനാണെങ്കിൽ പാവം കോഴി. എന്തായാലും എന്ത് പറയാനാ, എന്തായാലും അങ്ങോട്ടെല്ലാം നല്ല ഇതിലാണല്ലോ കോയിനെ അറക്കുന്നത്. ഇടാന്ന് പറഞ്ഞാൽ മറ്റേ ചോരേൻ്റെ എന്തെങ്കിലും സാധനത്തെല്ലാം ഇട്ടിട്ട് അപ്പാട് തൂവെല്ലാം പറിച്ച് ഇങ്ങ് എടുത്തിട്ട് അപ്പാട് മുറിച്ച് മുറിച്ച് കട്ടാക്കിയിട്ട് അപ്പാട് ഇങ്ങ് തരും ഒരു സഞ്ചിയിലാക്കിയിട്ട്. നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ ആക്കാം, നമുക്ക് പക്ഷിപ്പനിയെല്ലാം കുറക്കാം, അതാ നല്ലത്.